പാലക്കാട് കല്ലേക്കാട് പൊടിപ്പാറയിൽ വീട്ടിൽ നിന്ന് സ്ഫോടക വസ്തു കണ്ടെത്തിയതിൽ B J P പ്രവർത്തകൻ അറസ്റ്റിൽ. മണിക്കുറ്റിക്കളം സുരേഷാണ് അറസ്റ്റിലായത്. ഇയാളുടെ വീട്ടിൽ നിന്ന് ഇരുപത്തിനാല് ഇലക്ട്രിക് ഡിറ്റനേറ്ററും സ്ഫോടക വസ്തുക്കളും കണ്ടെടുത്തിരുന്നു. മൂത്താന്തറ സ്കൂളിലെ സ്ഫോടനത്തിൽ ഇയാൾക്ക് ബന്ധമുണ്ടെന്നാണ് പോലീസിന്റെ സംശയം. പൂളക്കാട് സ്വദേശി ഫാസിൽ, കല്ലേക്കാട് സ്വദേശി നൌഷാദ് എന്നിവരെയും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ആർ എസ് എസിന്റെ ശക്തി കേന്ദ്രത്തിൽ നിന്നാണ് സ്ഫോടക വസ്തുക്കൾ പിടികൂടിയതെന്ന് സി പി എം പ്രതികരിച്ചു. ബോംബ് നിർമ്മാണത്തിന് പിന്നിലെ ലക്ഷ്യം കണ്ടെത്തണമെന്ന് കോൺഗ്രസും ആവശ്യപ്പെട്ടു.
അപ്പോ ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും സജീവ പ്രവർത്തകനായിട്ടുള്ള സുരേഷ് ഇപ്പോ പോലീസ് കണ്ടെത്തിയിരിക്കുന്നു. ആർ എസ് എസിന്റെ കേന്ദ്രങ്ങളിലെല്ലാം സ്ഫോടക വസ്തുക്കൾ നിർമ്മാണവും ബോംബ് നിർമ്മാണവും ഇതിലൂടെ മനുഷ്യജീവനുകൾക്ക് അപകടമുണ്ടാക്കുന്ന ഒരു ഭാവി പ്രവർത്തനവും അവർ ലക്ഷ്യം വെക്കുന്നുണ്ട് എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്.
ഇദ്ദേഹം മാത്രമാവില്ല, ഇതിൻ്റെ പിന്നിലുള്ള വലിയ വമ്പന്മാരെ കൂടി പോലീസ് അന്വേഷിച്ച് പിടിച്ച് ജനമധ്യത്തിൽ കൊണ്ടുവരണം. അല്ലെങ്കിൽ വീണ്ടും ഇതുപോലെ വീണ്ടും വീണ്ടും പലവിടെ ഇനി റെയ്ഡ് നടത്തണം. ഇപ്പൊ ഈ പിടിച്ചവൻ്റെ വീട്ടിൽ റെയ്ഡ് നടത്തിയവൻ കണ്ടത്, ഇത് എത്രയോ പിടിക്കാത്ത ആളുകൾ ഇതിനകത്തുണ്ട്.
സാജിദ് അജ്മൽ വിവരങ്ങൾ നൽകും. സാജിദ, ഇപ്പോൾ ഈ കസ്റ്റഡിയിലുള്ളവർക്കൊക്കെ ഈ സ്കൂളിൽ നിന്ന് സ്ഫോടക വസ്തുക്കൾ കണ്ടെത്തിയതുമായി ബന്ധപ്പെട്ട് ബന്ധമുണ്ട് എന്ന ഒരു ഒരു സംശയത്തെ തുടർന്ന് തന്നെയായിരുന്നു പോലീസ് ഈ B J P പ്രവർത്തന വീട്ടിലൊക്കെ പരിശോധന നടത്തിയത്. ആ പരിശോധനയിൽ എത്രത്തോളം സ്ഫോടക വസ്തുക്കളാണ് കണ്ടെടുത്തിട്ടുള്ളത്?
ദിവ്യ, മൂത്താന്തറയിലെ വ്യാസ വിദ്യാപീഠം എന്ന ആർ എസ് എസ് നിയന്ത്രണത്തിലുള്ള സ്കൂളിലെ സ്ഫോടനവുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണത്തിൽ തന്നെയാണ് ഈ സുരേഷ് എന്ന പൊടിപ്പാറ സ്വദേശിയുടെ വീട്ടിലും പോലീസ് സംഘം എത്തുന്നത്. ഇതിൽ ഇത്തരത്തിൽ ബോംബ് നിർമ്മിക്കുന്ന, പന്നിപ്പടക്കം നിർമ്മിക്കുന്ന ആളുകളെല്ലാം പോലീസ് ചോദ്യം ചെയ്തതിൽ നിന്നാണ് ഈ സുരേഷിന്റെ വീട്ടിൽ എത്തുന്നത്. സുരേഷിന്റെ വീട്ടിൽ നിന്ന് ഈ കൃത്രിമമായി നിർമ്മിച്ച എടുത്ത ഈ ചെറിയ ബോംബുകൾ, നാടൻ ഭാഷയിൽ പന്നിപ്പടക്കമെന്ന് വിളിക്കുമെങ്കിലും അത് ഒരു തരത്തിൽ ബോംബ് തന്നെയാണ്. ഇത് പന്ത്രണ്ടെണ്ണവും ഇലക്ട്രിക് ഡിറ്റക്റ്റീവ് ആയ ഇരുപത്തിനാലെണ്ണവുമാണ് കണ്ടെടുത്തിരിക്കുന്നത്. ഇതിൽ ഈ സുരേഷിന് ഇത് എങ്ങനെ ലഭിച്ചു എന്നതടക്കമുള്ള കാര്യങ്ങൾ പോലീസ് പരിശോധിച്ചു വരികയാണ്. നിലവിൽ സുരേഷിന്റെ അറസ്റ്റാണ് പോലീസ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇത് കൂടാതെ ഫാസിൽ, നൌഷാദ് എന്നീ രണ്ട് പേര് കൂടി പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്. ഇവരിൽ നിന്നാണോ ഇയാൾക്ക് ഈ സ്ഫോടക വസ്തുക്കൾ ലഭിച്ചത് എന്നടക്കം പോലീസ് പരിശോധിച്ച് വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ മൂത്താന്തറയിലെ സ്ഫോടനവും ഇവർക്ക് നേരിട്ട് പങ്കുണ്ടോ എന്നതടക്കം വിശദമായി ചോദ്യം ചെയ്യലിലൂടെ മാത്രമേ അറിയാൻ കഴിയൂ എന്നുള്ളതാണ് പോലീസ് നൽകുന്ന വിവരം.
യെസ് സാജിദ, ഇപ്പോൾ ഈ സംഭവത്തിന് പിന്നാലെ രാഷ്ട്രീയ ആരോപണം എത്രത്തോളം ശക്തമാവുകയാണ് പാലക്കാട്?
തീർച്ചയായും ഇതിൽ സി പി എം ജില്ലാ സെക്രട്ടറി നേരത്തെ തന്നെ ആർ എസ് എസിന്റെ കേന്ദ്രം ജില്ലാ കാര്യാലയവും അതോടൊപ്പം തന്നെ ആർ എസ് എസ് നേതാക്കളുടെ വീടുകളും പരിശോധിക്കണമെന്നൊരു ആവശ്യം ഉന്നയിച്ചിരുന്നു. ഇന്നും ഈ കല്ലേക്കാട് പൊടിപ്പാറ മേഖലയിലും ബി ജെ പിക്കും ആർ എസ് എസിനും സ്വാധീനമുള്ള പ്രദേശമാണ്. ഈ ബി ജെ പിയുടെ മണ്ഡലം പ്രസിഡന്റിന്റെ വീട് ഈ സുരേഷിന്റെ വീടിന് നേരെ എതിർവശത്തുള്ള വീടാണ്, അയൽ വീട് കൂടിയാണ്. അതുകൊണ്ട് അവർക്ക് ഇതിലുള്ള പങ്ക് അന്വേഷിക്കണം. ഈ പോലീസ് കുറച്ചുകൂടി കാര്യക്ഷമമായി ഈ വിഷയത്തിൽ ഇടപെടണമെന്നാണ് സി പി എം ആവശ്യപ്പെടുന്നത്. അതോടൊപ്പം തന്നെ കോൺഗ്രസ് ഇതിൽ ഉന്നത bjp നേതാക്കൾക്ക് കൂടി പങ്കുണ്ട്, അവരെ കൂടി ഈ അന്വേഷണത്തിന്റെ പരിധിയിൽ കൊണ്ടുവരണമെന്ന് കോൺഗ്രസും ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ ഈ തങ്ങൾക്ക് ഇതുമായി യാതൊരു ബന്ധവുമില്ലെന്നും സുരേഷ് bjp പ്രവർത്തകനല്ല എന്നുമാണ് ഈ സി കൃഷ്ണകുമാർ എന്ന bjpയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പറയുന്നത്. ഈ കോറിയിൽ മറ്റും ജോലി ചെയ്യുന്ന സുരേഷ് ആ ജോലി ആവശ്യാർത്ഥമായിരിക്കാം ഈ സ്ഫോടക വസ്തുക്കൾ കൈവശം വെച്ചത് എന്നുകൂടിയാണ് ഈ bjp നേതൃത്വം പറയുന്നത്.
യെസ്, പാലക്കാട് കല്ലേക്കാടാണ് bjp പ്രവർത്തകന്റെ വീട്ടിൽ നിന്ന് ഡിറ്റനേറ്ററുകളും മറ്റ് സ്ഫോടക വസ്തുക്കളും ഒക്കെ കണ്ടെടുത്തിരിക്കുന്നത്. മൂത്താന്തറ സ്കൂളിലെ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് ഇയാൾക്ക് ബന്ധമുണ്ട് എന്ന് പോലീസ് സംശയിക്കുകയും ചെയ്യുന്നുണ്ട്. മറ്റു ചിലർ കൂടി പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട് എന്നാണ് അറിയുന്നത്. എന്തായാലും ഈ സംഭവത്തിന് പിന്നാലെ ഈ സ്ഫോടക വസ്തുക്കൾ ഉണ്ടാക്കിയത് അതിൽ ആർ എസ് എസിന്റെ പങ്ക് സംബന്ധിച്ചും എന്താണ് അതിന് പിന്നിൽ ലക്ഷ്യം എന്നത് സംബന്ധിച്ചും വലിയ ആരോപണങ്ങളും ഉയർന്നു വരുന്നുണ്ട് പാലക്കാട് ജില്ലയിൽ. വിവരങ്ങളാണ് സാജിദ് അജ്മൽ നൽകിയത്.